അങ്ങാടിയിൽ തോറ്റാൽ അമ്മയുടെ പുറത്ത് എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുള്ളൂ, പക്ഷേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സിനഡില് വിമതന്മാർക്ക് തീരുമാനങ്ങൾ അനുകൂലമല്ല എന്നുള്ള സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും അലങ്കോലപ്പെടുത്തി സഭയുടെ മുഖച്ഛായ പ്രതിച്ഛായയ്ക്ക് ഭംഗം വരുത്തണമെന്നുള്ള ഒരു ഉദ്ദേശം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് 21 വിമത വൈദിക കൂട്ടങ്ങളെ, ഇനി വൈദിക കൂട്ടരെന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, വെള്ള നൈറ്റിക്കാര് അരമനയിൽ കയറിയിരുന്നിട്ട് ആഭാസ പ്രകടനങ്ങളും നിരാഹാര യജ്ഞം എന്ന് പറയുകയും 3 നേരം എവിടുന്നോ ഒക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അരമനയിലെ കുശിനി കാലിയാക്കി എന്നാണ് നമ്മൾക്ക് കിട്ടിയ അറിവ്. എന്തുകൊണ്ടാണ് ഇവർ ഇതുപോലത്തെ തരം താന്ന തറ അഭ്യാസങ്ങൾ അഭ്യസിക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ സെമിനാരിയിലുള്ള പഠിത്തത്തിൻ്റെ പോരായ്മയാണ്. കാരണം ഒരു സാധാരണ അൽമായൻ കാണിക്കുന്ന മര്യാദ പോലും കാണിക്കാതെ വളരെയധികം ബുദ്ധിമുട്ടിൽ ഒരു ഭാഗത്തുനിന്ന് അരമനയിൽ നിന്നും അപ്പുറത്ത് ബസ്ലിക്കയിൽ അഡ്മിനിസ്ട്രേറ്ററിൻ്റെ ഫോൺ തട്ടിയെടുക്കുക, അവിടെ വന്ന സ്ത്രീജനത്തിനെ ഉപദ്രവിക്കുക, അവിടെയുള്ള അച്ഛന് വേണ്ടി പ്രൊട്ടക്ഷന് വേണ്ടി നിന്ന അൽമായരെ തല്ലി ചതയ്ക്കുക, നിലത്തിട്ട് ചവിട്ടി കൂട്ടുക, ഇങ്ങനത്തെ വിമത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിശ്വാസികൾ തന്നെ ഇനി തീരുമാനിക്കേണ്ടതാണ്. ഇത് അധികം ദൂരം കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം വിമതരുടെ പട്ടാളം പൊളിഞ്ഞിരിക്കുന്നു. അവരുടെ വിമതപ്പട പണ്ട് ഗിദിയോൻ പ്രവാചകൻ കണ്ടതുപോലെ ഒരു ബാർലി അപ്പം ഉരുണ്ടു വന്ന് അഭിനയിക്കാരുടെ കൂടാരങ്ങൾ തല്ലി തകർത്തതുപോലെ സത്യദൈവത്തിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന തിരുസഭയ്ക്കെതിരെ കളിക്കുന്ന കളി ഇവരെ എന്നേക്കുമായിട്ട് ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ ആദ്യ പടിയാണ് നമ്മൾ ഇന്നലത്തെ യജ്ഞങ്ങളിലെല്ലാം പാളിച്ചകൾ. ഒരു യജ്ഞവും പച്ച പിടിച്ചില്ല എന്ന് കണ്ടതുകൊണ്ട് അരമനയിൽ വന്ന് അവരെ തട്ടിക്കയറുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ അരമന രഹസ്യം അങ്ങാടിപ്പാട്ടാക്കി തിരുസഭയിലെ ഏറ്റവും പ്രഗത്ഭമായ എറണാകുളം രൂപതയെ ഇല്ലായ്മ ചെയ്യുന്ന ഈ വിമതക്കൂട്ടങ്ങളെ എന്ത് ചെയ്യണമെന്ന് വിശ്വാസികൾ തന്നെ തീരുമാനിക്കട്ടെ. സർവമഹത്വവും ദൈവത്തിന് മാത്രമായിരിക്കട്ടെ. അതിനായിട്ട് മുന്നിട്ട് നിൽക്കുന്ന വിശ്വാസികൾ, പ്രത്യേകിച്ച് ബിനുവും ബിജുവും എല്ലാം ബസ്ലിക്കയിൽ വളരെയധികം അടികൾ വാങ്ങിക്കുകയും എന്നിട്ടും അച്ഛന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയും ചെയ്തു. അച്ഛൻ്റെ ഫോണും അച്ഛൻ്റെ മോതിരവും എല്ലാം അവർ ഊരിക്കൊണ്ടുപോയി. പോലീസ് വന്നപ്പോഴേക്കും ഒരു വിധത്തിൽ അച്ഛനെയും മറ്റുള്ളവരെയും വിശ്വാസികളെ എല്ലാവരും അവരെ ഉപദ്രവിക്കുകയുണ്ടായി. ഇതിനെല്ലാത്തിനും എന്നേക്കുമായിട്ടുള്ളൊരു മറുപടി സിനഡ് എത്രയും വേഗം തരണം എന്ന് മാത്രമല്ല, ഈ വിമതക്കൂട്ടങ്ങളെ എന്നേക്കുമായിട്ട് എറണാകുളം രൂപതയിൽ നിന്നും ബഹിഷ്കരിക്കപ്പെടണം. കാരണം ഒരു 2 വർഷത്തേക്കെങ്കിലും ഈ വിമത വൈദികരെ അവരുടെ ഉടുപ്പൂരി ഓരോ വിജു ഭവനിലേക്കും മറ്റും അയച്ചില്ല എങ്കിൽ എന്തായിരിക്കും സഭയുടെ നിലപാട് എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. ഇതിനായിട്ട് ഞങ്ങളുടെ വിശ്വാസികളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും എന്നും എറണാകുളം രൂപതയോടുകൂടെ ഉണ്ടായിരിക്കും.